ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സോ നമുക്കിന്നൊരു തേങ്ങാച്ചോറും അതുപോലെ നാടൻ കോഴിക്കറിയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കണ്ടാലോ. സോ ഇതെൻ്റെ mother in law ആണ്. നമ്മളെ വീട്ടിൽ കോഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കോഴീനെ പിടിച്ച് അറുത്തിട്ട് കറി വെക്കാൻ പോവാണ് ഇന്നത്തെ ഡേ. ആൻഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ചിലർക്കൊക്കെ അറിയുണ്ടാവും, ചിലർക്ക് അറിയുണ്ടാവില്ല. അപ്പം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ആൻഡ് ഒരു നാടൻ കോഴിക്കറി തന്നെ പറയാം. ഭയങ്കര ഒരു നാടൻ സ്റ്റൈലാണ് ഉമ്മ ഉണ്ടാക്കുന്നത്. ഉമ്മേൻ്റെ എല്ലാ ഫുഡും ഭയങ്കര അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതായത് സിമ്പിളാണ്, ബട്ട് it's very ഭയങ്കര അടിപൊളി എന്ന് പറയാം. സോ അങ്ങനെ രണ്ട് കോഴീനാണ് നമ്മൾ അറുത്തത്. കോഴീനെ നമ്മൾ അറുത്തതിന് ശേഷം ഒരു ചെമ്പിലിട്ട് വെച്ചു. ആൻഡ് ഈ അതിൻ്റെ ഇടയിൽ ഈ കാണുന്നതാണ് എച്ചുമ്മ. എച്ചുമ്മ ത്രൂ ഔട്ട് the video ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ മോളാണ്. ആൻഡ് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാവും ഫുൾ ടൈം. അപ്പം എൻ്റെ കൂടെയാണ് ഇപ്പം ഉണ്ടാവുന്നത്. ആൻഡ് അങ്ങനെ സോ ആൾ കുറച്ച് കളിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുകയാണ് ഈ കോഴീൻ്റെ ഇതിലോട്ട്, ഈ ചെമ്പിലോട്ട്. എന്നിട്ട് നമ്മൾ ചിറക്, അതായത് ചിറകും തൂവലും മൊത്തം അത് മൊത്തം പൊളിച്ചെടുക്കും. ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉമ്മായോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ചൂടുവെള്ളം ഒഴിക്കുമ്പം പെട്ടെന്ന് അതിൻ്റെ സ്കിന്നും ചിറകും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മുന്നേ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ സ്കിന്നിങ്ങനെ അവർ ഹീറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ടെക്നിക്കാണ്, അതായത് അടുപ്പിൽ തന്നെ ഇങ്ങനെ ചൂടാക്കിയെടുക്കുകയാണ്. പിന്നെ ഇതിന് മുന്നേ ഒരു തവണ ഞാൻ വന്നപ്പോൾ ഇവിടെ നാടൻ കോഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വേറെ രീതിക്കാണ് കേട്ടോ തീയിട്ടിട്ട് അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. ആൻഡ് തേങ്ങാച്ചോറിന് കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണല്ലോ തേങ്ങ. അപ്പം ഷേപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് ഞാൻ തേങ്ങ പൊട്ടിച്ചെടുത്ത് ഞാൻ തന്നെ ചിരകിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങ അത്യാവശ്യം ഷേപ്പ് ഔട്ടായിട്ടുണ്ട് ഞാനത് ചെയ്തപ്പം. പിന്നെ അങ്ങോട്ട് ചിരകി, ഒരു രണ്ട് തേങ്ങ അങ്ങോട്ട് ചിരകി. ആൻഡ് ഇത് തേങ്ങാവെള്ളം ഞാനും എൻ്റെ ബ്രദർ ഇൻ ലോവും കൂടെ കുടിച്ച് തീർത്തിട്ടുണ്ട് മൊത്തം. സോ ആ ഒരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കിട്ടി കേട്ടോ ഈ തേങ്ങേൻ്റെ, രണ്ട് തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന്. യൂഷ്വലി എൻ്റെ വീട്ടിലൊന്നും പൊട്ടിക്കുമ്പോൾ ഇത്ര വെള്ളം കിട്ടില്ല. ഇതെന്താ അത്ഭുതം എന്ന് അറിഞ്ഞൂടാ. അത്യാവശ്യം നല്ല രീതിക്ക് തേങ്ങാവെള്ളം കിട്ടി. ആൻഡ് അതിന് ശേഷം പിന്നെ നമ്മൾ ഉമ്മ ഒരു സൈഡിലിരുന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എനിക്ക് തരും. അപ്പോൾ ഞാനത് വാഷ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫുൾ മുട്ട കിട്ടി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുഞ്ഞി കുഞ്ഞി മുട്ടയുണ്ടായിരുന്നു. ആൻഡ് ഇത് അമ്മായിയാണ് കേട്ടോ, നമ്മളടുത്ത വീട്ടിൽ തന്നെ ഉള്ളതാണ്. അമ്മായി വെളുത്തുള്ളി തൊലിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഉമ്മ അതേസമയം തന്നെ വെട്ടുന്നു, എനിക്ക് തരുന്നു, ഞാൻ കഴുകുന്നു. ഇതായിരുന്നു ഒരു പാറ്റേൺ. സോ ഞാനങ്ങനെ മൊത്തത്തിൽ കഴുകി വെച്ചു.
ഒരു സൈഡിലായിട്ട് നമ്മൾ കിച്ചണിൽ തേങ്ങാച്ചോറിന് ആവശ്യമുള്ള എല്ലാം പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാച്ചോറിന് പ്രത്യേകിച്ചൊന്നുമില്ല, തേങ്ങയും ചോറും ഉലുവയാണ് മെയിനായിട്ട് വേണ്ടത്, പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ ഉമ്മ ഇവിടെ എഗെയിൻ ഇതിന് വേണ്ട അരിയൊക്കെ അളവെടുക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ യൂഷ്വലി കുറുവാരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇവിടെ പാലക്കാടൻ മട്ടരിയാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് അത് നല്ല രീതിക്ക് വാഷ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും. ആൻഡ് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക ചെയ്യുന്നത്. പിന്നെ അത് നൈസായിട്ട് നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷം അരിയിടുക. അരി പ്ലസ് ഉലുവ ആൻഡ് തേങ്ങ ഇട്ടിട്ട് വേവിക്കുക, അത്രേ ഉള്ളൂ പണി, സിമ്പിൾ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചും കൂടെ ഉള്ളി വേണമെന്ന് പറഞ്ഞപ്പം ഉള്ളി കട്ട് ചെയ്യുന്നുണ്ട്.
പെരുംജീരകം.
ഇനി നമ്മൾ കറിക്ക് വേണ്ട ചെറിയൊരു പേസ്റ്റ്, പെരുംജീരകം, ചെറിയുള്ളി ആൻഡ് ഗാർലിക്, വെളുത്തുള്ളി, ഇത്രയും നമ്മളൊരു പേസ്റ്റാക്കി അരച്ചെടുക്കുന്നു. ആൻഡ് ചിക്കൻ കഴുകി വെച്ച ചിക്കനിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ഇടുക. ഇതിൽ ഈ പേസ്റ്റും ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളത് തുറന്ന് വെച്ചിട്ട്, അതായത് കുക്കർ അടച്ച് വെക്കാതെ ജസ്റ്റ് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് അതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതെല്ലാ വീട്ടിലും ഈ സ്റ്റൈലല്ല, എൻ്റെ വീട്ടിലും ഇങ്ങനെയല്ല, ഇത് ഭയങ്കര ഡിഫറെൻറ്റ്. ഞാൻ ഇവിടുന്ന് ഫസ്റ്റ് ടൈം കാണുന്നത്. മസാല സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുക ചെയ്യുന്നത്. അതായത് ഉള്ളിയും തക്കാളിയും പച്ചമുളക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇട്ടിട്ട് സെപ്പറേറ്റ് അത് വേവിച്ചൊരു മസാല പോലെ ആക്കുകയാണ്. അതിൽ അഗെയിൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് എന്നിട്ട് അത് നന്നായിട്ട് മസാല ആക്കിയിട്ട് നമ്മളെ നേരത്തെ അടുപ്പിൽ വെച്ച ഒരു ചിക്കൻ കറി ഉണ്ടല്ലോ അതിലേക്ക് ഇടുക ചെയ്യുക.
പിന്നെ കുഞ്ഞിച്ചെരുപ്പ് കണ്ടീനു.
പിന്നെ നമ്മൾ ഇതാ തേങ്ങാച്ചോറ് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് സംഭവം. പിന്നെ ഓരോരുത്തരുടെ കൈപ്പുണ്യം കൊണ്ടാവാം ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ ആവണമെന്നില്ല. ബട്ട് ഉമ്മ ഈ ഒരു സിമ്പിൾ ഈ ഒരു 3-4 ചേരുവകൾ വെച്ചിട്ട് തന്നെ ഇത്ര അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ആൻഡ് ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് കുളിക്കാൻ പോയി. സോ ആഫ്റ്റർ that പിന്നെ ഫുഡ് കഴിക്കാൻ വന്നപ്പം ഫുഡെല്ലാം ആയിട്ടുണ്ടായിരുന്നു.
ഇല്ല, ആരും എടുക്കൂല.
ഞാനൊരു കട്ടൻ ചായ കൂട്ടിയാണ് ചോറ് കഴിക്കുന്നത്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയും ചോറും പപ്പടവും ഒക്കെ കൂടെ കൂട്ടി അടിച്ചു. See you in the next vlog.